സ്വാമിയേ ശരണമയ്യപ്പോ. ഇതെന്താ പുതിയൊരു സഞ്ചി?
ഒരു മുടിക്കെട്ട്.
ഒരു മുടിക്കെട്ടോ?
ഒരു മണ്ഡലകാലത്തില് മലയ്ക്കെത്തുന്ന അയ്യപ്പന്മാര് 1 കോടിയിൽ കൂടുതലാണ്. പക്ഷേ ഒരാളവിടെ 100 ഗ്രാം വേസ്റ്റ് ഇടുകയാണെങ്കിൽ 1000 ടൺ വേസ്റ്റ് അവിടെ കുമിഞ്ഞുകൂടും.
ദൈവമേ.
ദർശനം കഴിഞ്ഞ് തിരികെ വരുമ്പോ ശബരിമലയിൽ വേസ്റ്റ് ഒന്നും ഉപേക്ഷിക്കാതെ ഈ സഞ്ചിക്കകത്തിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് സംസ്കരിക്കാനാണ് ഒരു മുടിക്കെട്ട്.
1 കോടിയിലധികം അയ്യപ്പ ഭക്തന്മാർ 100 ഗ്രാം മാലിന്യം ശബരിമലയിൽ ഉപേക്ഷിച്ചാൽ ഒരു വർഷം അത് 1000 ടൺ കവിയുന്നു. അറിഞ്ഞോ അറിയാതെയോ പ്ലാസ്റ്റിക്കോ മറ്റു മാലിന്യങ്ങളോ ശബരിമലയിൽ ഉപേക്ഷിക്കാതെ വീട്ടിലെത്തിച്ച് സംസ്കരിക്കാൻ കയ്യിൽ ഒരു മുടിക്കെട്ട് കരുതുക.
പുണ്യം പൂങ്കാവനം ഇന്നൻ മന്ത്രാക്ഷരം.
മഞ്ഞപ്പൊടി 3 പാക്കറ്റ്, കർപ്പൂരം 2 പാക്കറ്റ്, ചന്ദനത്തിരി 1 കൂട്, സിന്ദൂരം 3 പാക്കറ്റ്.
3, 2, 1. ചെറുതോ വലുതോ?
വലുത് വലുത്.
കർപ്പൂരം 2 പാക്കറ്റ്, നെയ്ത്തേങ്ങ 8, ഇരുമുടിക്കും കെട്ടുനിറയ്ക്കും വേണ്ടതെല്ലാം ആയി.
കൂടാതെ 8.
ഇരുമുടിയിലേക്ക് വേണ്ടാത്തതുണ്ടല്ലോ കൂട്ടത്തിൽ.
കൂട്ടത്തില് എന്താണ് വേണ്ടാത്തത്?
പ്ലാസ്റ്റിക് കവറിലല്ലേ ഇരുമുടിയിലേക്കെല്ലാം എടുത്തത്.
ഒരു വർഷം 1 കോടി ഇരുമുടികളാണ് മലയിലെത്തുന്നത്. ഒരു ഇരുമുടിയിൽ 50 ഗ്രാം പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ 500 ടൺ പ്ലാസ്റ്റിക് ആണ് ഇരുമുടിയിലൂടെ മാത്രം മലയിലെത്തുക. അത്രയും നമുക്ക് ഒഴിവാക്കിക്കൂടെ?
സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ.
വർഷാവർഷം 1 കോടിയിലധികം ഇരുമുടികളെത്തുന്ന ശബരിമലയിൽ ഒരു ഇരുമുടിയിൽ 50 ഗ്രാം പ്ലാസ്റ്റിക് ഉൾപ്പെട്ടാൽ അത് ഏകദേശം 500 ടൺ കവിയും. ഇരുമുടി പരിശുദ്ധമാണ്, അതിൽ പ്ലാസ്റ്റിക് പെടാതെ സൂക്ഷിക്കുക.
പുണ്യം പൂങ്കാവനം ഇന്നൻ മന്ത്രാക്ഷരം.
എണ്ണയും സോപ്പും.
പമ്പ അയ്യപ്പൻ നീരാടുന്ന പുണ്യനദിയാണ്. അവിടെ നിങ്ങൾ എണ്ണയോ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. സ്വാമി, നമ്മുടെ തുണികൾ ഇതിൽ വലിച്ചെറിയരുത്. പമ്പയിൽ മുങ്ങി നിവർന്നാൽ മാത്രം മതി. പമ്പ വൃത്തികേടാക്കുന്നവരെ അയ്യപ്പന് തീരെ ഇഷ്ടമല്ല.
സ്വാമിയേ ശരണമയ്യപ്പ.
പമ്പാജലം തീർത്ഥജലമാണ്. സോപ്പും എണ്ണയും തുണികളും ഇതിൽ ഉപേക്ഷിക്കരുത്. കാനനവാസിയായ അയ്യപ്പനും പൂങ്കാവനത്തിലെ പക്ഷിമൃഗാദികൾക്കും പമ്പാ തീർത്ഥം പ്രാണജലം കൂടിയാണ്.
പുണ്യം പൂങ്കാവനം ഇന്നൻ മന്ത്രാക്ഷരം.
ആ, വന്നല്ലോ.
മലയിറങ്ങിയാൽ സമയം കളയാതെ വീടെത്തണ്ടേ സ്വാമി?
ശുദ്ധിസേവ ചെയ്യാതെ മല ഇറങ്ങാൻ പാടില്ല സ്വാമി. ഒരു വർഷം 1 കോടി ആൾക്കാരാണ് മലയിലെത്തുന്നത്. ഒരാൾ 10 മിനിറ്റ് ക്ലീനിങ്ങിൽ പങ്കെടുത്താൽ ശബരിമലയിൽ ഒരു നുള്ളു വേസ്റ്റ് ഉണ്ടാവില്ല സ്വാമി.
വർഷാവർഷം 1 കോടിയോളം അയ്യപ്പന്മാർ എത്തുന്ന ശബരിമലയിൽ ഒരാൾ 10 മിനിറ്റ് ശുദ്ധിസേവയ്ക്കായി ചെലവഴിച്ചാൽ 17 ലക്ഷം സേവനത്തിന്റെ മണിക്കൂറുകൾ ശബരിമലയിൽ ചെലവഴിക്കപ്പെടും. അയ്യപ്പന്റെ പൂങ്കാവനം പുണ്യമായി കാത്തുസൂക്ഷിക്കാൻ നമുക്കും പങ്കാളികളാകാം.
പുണ്യം പൂങ്കാവനം ഇന്നൻ മന്ത്രാക്ഷരം.